Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഇന്നത്തെ നിങ്ങളുടെ ഓരോ ആവശ്യങ്ങളെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് നിങ്ങൾ ഇടപഴകുന്ന സാമ്പത്തികത്തെ സമർപ്പിക്കാം. ഇന്ന് നിങ്ങളുടെ ആവശ്യങ്ങളെ ഓരോന്നും സമർപ്പിക്കാം. നിങ്ങളുടെ യാത്രകളെ, നിങ്ങളുടെ ആവശ്യങ്ങളെ, ആഗ്രഹങ്ങളെ എല്ലാം ദൈവകരങ്ങളിൽ സമർപ്പിച്ച് ഇന്ന് കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നടത്താൻ, നിങ്ങളുടെ ആവശ്യങ്ങൾ അത്ഭുതകരമായി നടക്കുവാൻ ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് പരീക്ഷ എഴുതുന്ന മക്കൾക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. അവർ ഭയം കൂടാതെ ആത്മവിശ്വാസത്തോടെ പരീക്ഷയ്ക്ക് പോകുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കുക. വിശ്വാസത്തോടെ ഇന്നത്തെ നമ്മുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 101, 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ. ഞാൻ കരുണയെയും നീതിയെയും കുറിച്ച് പാടും. കർത്താവെ, ഞാൻ അങ്ങേക്ക് കീർത്തനമാലപിക്കും. നിഷ്കളങ്ക മാർഗത്തിൽ ചരിക്കാൻ ഞാൻ ശ്രദ്ധ വയ്ക്കും. എപ്പോഴാണ് അങ്ങ് എൻ്റെ അടുക്കൽ വരിക? ഞാൻ എൻ്റെ ഭവനത്തിൽ പരമാർത്ഥ ഹൃദയത്തോടെ വ്യാപരിക്കും. നീചമായ ഒന്നിലും ഞാൻ കണ്ണുവെക്കുകയില്ല. വഴി പിഴച്ചവരുടെ പ്രവൃത്തി ഞാൻ വെറുക്കുന്നു. അതിൻ്റെ പിടിയിൽ ഞാൻ അകപ്പെടുകയില്ല. ഹൃദയവക്രത എന്നെ തീണ്ടുകയില്ല. ഒരു തിന്മയും ഞാൻ അറിയുകയില്ല. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, അങ്ങയുടെ കരുണയുടെ കരങ്ങൾ ഞങ്ങളുടെ മേൽ നീട്ടണമേ. അങ്ങയുടെ കരുണയുള്ള കണ്ണുകൾ കൊണ്ട് ഞങ്ങളെ നോക്കിക്കാണണമേ. കർത്താവെ, ഇന്ന് ഞങ്ങൾക്കാവശ്യമായ സാമ്പത്തിക സഹായത്തെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങൾ പലരോടും സാമ്പത്തിക ആവശ്യത്തിനു വേണ്ടി മുട്ടിയിട്ടും എങ്ങും വാതിൽ തുറന്നു കിട്ടിയില്ല. എന്നാൽ അങ്ങ് ഞങ്ങളോട് കൽപ്പിക്കുന്നു, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് വാതിൽ തുറന്നു കിട്ടും. കർത്താവേ, ഇന്ന് ഞങ്ങൾ അങ്ങയോട് ചോദിക്കുന്നത്, ഞങ്ങളുടെ സാമ്പത്തികത്തിൻ്റെ വാതിലുകളെ നീ തുറക്കണമേ. കർത്താവേ, ഞങ്ങൾക്ക് കിട്ടാനുള്ള അവകാശങ്ങളെ നേടിയെടുക്കുന്നതിന് വേണ്ടി ഈ പ്രാർത്ഥനയിലൂടെ നീ ഞങ്ങളെ സഹായിക്കണമേ.
അനേകം കടബാധ്യതകളും സാമ്പത്തിക ആവശ്യങ്ങളാലും വേദനിക്കുന്ന ഞങ്ങളുടെ ഓരോരുത്തരുടെ ആവശ്യങ്ങളെ നീ കാണണമേ. കർത്താവേ, ഇനി ചോദിക്കുവാൻ മറ്റാരുമില്ല, സഹായിക്കുവാൻ മറ്റാരുമില്ല. നീ മാത്രമാണ് ഞങ്ങളുടെ ശരണവും അഭയവും. നിന്നിൽ ഞങ്ങൾ കൂടുതൽ പ്രത്യാശ വയ്ക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ സമ്പത്തിനെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. സാമ്പത്തിക തകർച്ചയിൽ നിന്നും ഞങ്ങൾക്ക് പരിപൂർണ മോചനം നൽകണമേ. കർത്താവേ, തകർന്ന ഈ അവസ്ഥയിൽ നിന്ന് ഒരു മോചനം നൽകി ഉയരുവാൻ, സാമ്പത്തിക ഉയർച്ച ലഭിക്കുവാൻ ഞങ്ങൾക്ക് ജ്ഞാനം തരണമേ. ഞങ്ങളുടെ സമ്പത്തിനെ നീ ആഗ്രഹിക്കുന്ന രീതിയിൽ ഉപയോഗിക്കാൻ മാർഗനിർദ്ദേശം തരണമേ. എല്ലാ നഷ്ടങ്ങളിൽ നിന്നും അബദ്ധങ്ങളിൽ നിന്നും ഞങ്ങളുടെ സമ്പത്തിനെ നീ സംരക്ഷിക്കണമേ. കർത്താവെ, വഞ്ചിതരായ ആരും ഞങ്ങളുടെ സമ്പത്തിനെ തട്ടിയെടുക്കുവാൻ നീ അനുവദിക്കരുതേ. കർത്താവെ, ഇന്നത്തെ ഞങ്ങളുടെ സാമ്പത്തിക ആവശ്യത്തെ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവമേ, സഹായത്തിനാരുമില്ലാത്ത ഈ അവസ്ഥയിൽ നീ തന്നെ ഞങ്ങളുടെ സമ്പത്തിനുള്ള മാർഗം തുറന്നു തരണമേ. കർത്താവേ, നിന്റെ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കടബാധ്യതയിൽ വേദനിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സമ്പത്തില്ലാത്തത് കാരണം എല്ലാ രീതിയിലും ചുരുങ്ങി ജീവിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നീയാണ് ഞങ്ങളുടെ സ്വർഗീയ പിതാവ്. മക്കളായ ഞങ്ങൾക്കാവശ്യമായ എല്ലാം നീ മുന്നേ കൂട്ടി അറിയുന്നു. കർത്താവേ, ഞങ്ങൾക്കാവശ്യമായ സാമ്പത്തിക സഹായം നൽകി ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും സാമ്പത്തികമായി ഭദ്രത നൽകി എല്ലാ കുറവുകളിൽ നിന്നും ഞങ്ങളെ ഇന്ന് മോചിപ്പിക്കണമേ. നിന്റെ സഹായം ഞങ്ങൾക്ക് കൂടിയേ തീരൂ. ദൈവമേ, ഇന്ന് കൊടുത്തു തീർക്കാനുള്ള വൻ തുകകളെ കൊടുത്തു തീർക്കാൻ യാതൊരു നിവൃത്തിയില്ല. എന്നാൽ നീ അസാധ്യങ്ങളുടെ ദൈവമാണ്, നിനക്കെല്ലാം സാധിക്കും. കർത്താവേ, ഇരമ്പി അലറുന്ന കടലിനെ നീ ശാന്തനാക്കിയ ദൈവമേ, ഇന്ന് ഞങ്ങളുടെ പ്രശ്നങ്ങളെ നീ ശാന്തമാക്കാൻ നീ ഞങ്ങളുടെ ഭവനത്തിൽ, കുടുംബത്തിൽ, ഞങ്ങളുടെ ജീവിതത്തിൽ എഴുന്നള്ളി വരണമേ. ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്കാവശ്യമായ എല്ലാ സഹായവും ഇന്ന് നൽകി, പ്രത്യേകിച്ച് സാമ്പത്തിക മേഖലയിൽ ഇന്ന് നീ ഞങ്ങളെ സംരക്ഷിക്കണമേ, സഹായിക്കണമേ. ഞങ്ങൾക്കുള്ള സമ്പത്തിനെ വേണ്ട വിധം വിവേകപരമായി ഉപയോഗിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. അനാവശ്യ ചെലവുകളിൽ നിന്ന് ഇന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും നീ സംരക്ഷിക്കണമേ. കർത്താവേ, ആരും ഞങ്ങളെ വഞ്ചിക്കാനോ ചതിക്കുവാനോ നീ ഇടവരുത്തരുതേ. ഞങ്ങളെല്ലാം സൂക്ഷ്മമായി ഞങ്ങളുടെ സാമ്പത്തിക മേഖലയിൽ സൂക്ഷ്മമായി കൈകാര്യം ചെയ്യാൻ നീ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ സാമ്പത്തിക തകർച്ചയിൽ നിന്നും ഞങ്ങൾക്കൊരു പരിപൂർണ മോചനം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട, പ്രത്യേകിച്ച് സാമ്പത്തിക ദുരിതത്തിൽ കഴിയുന്ന, തകർച്ചയിൽ കഴിയുന്ന ഓരോ വ്യക്തിക്ക് വേണ്ടിയും ഈശോയെ ഈ പ്രഭാതത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണയോടെ നീ കാത്തുകൊള്ളണമേ, അവരെ കൈപിടിച്ചുയർത്തണമേ. കർത്താവെ, ഒന്നിനും കുറവില്ലാത്തവരായി നിന്റെ സന്നിധിയിൽ കാണപ്പെടുവാൻ ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. കർത്താവെ, ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ ആവശ്യങ്ങളെ നീ കൈക്കൊണ്ട് ഞങ്ങളെ സഹായിക്കുകയും ഇന്ന് വലിയ അത്ഭുതങ്ങൾ നീ ഞങ്ങളുടെ ജീവിതത്തിൽ നടത്തുകയും ചെയ്യുന്നതിനെ ഓർത്ത് അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ സാമ്പത്തിക തകർച്ചയിലേക്ക് നീ ഇറങ്ങി വന്ന് നിന്റെ തിരുക്കുമാരനോട് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിച്ച് സാമ്പത്തിക ഉയർച്ച നൽകി, ഭദ്രത നൽകി, സുരക്ഷിതത്വം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുവാൻ അമ്മേ മാതാവേ, നീ ഞങ്ങളുടെ സാമ്പത്തികത്തിന്റെ സമ്പത്തിന്റെ റാണിയായി വാഴണമേ. മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം നിങ്ങളുടെ സമ്പത്തിന്മേൽ അവിടുന്ന് ഭരണം നടത്തട്ടെ. എല്ലാ മേഖലയിലും നിങ്ങൾക്ക് സുരക്ഷിതത്വം നൽകട്ടെ. സാമ്പത്തിക മേഖലയിൽ നിങ്ങൾക്ക് ഉയർച്ച നൽകട്ടെ.
പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക അനുഗ്രഹങ്ങൾ നിങ്ങളോട് കൂടെയുണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. ഞങ്ങളുടെ ഇംഗ്ലീഷ് ചാനലായ മൗണ്ടൻ മൂവിംഗ് പ്രേയേഴ്സ് എന്ന ഈ ചാനലിൽ 21 ദിവസത്തെ പ്രെയർ ചലഞ്ച് നടത്തുന്നുണ്ട്. സാമ്പത്തിക ഭദ്രതയ്ക്ക് വേണ്ടിയും സുരക്ഷിതത്വത്തിനു വേണ്ടിയുമുള്ള പ്രാർത്ഥനയാണ് ഇത്. 21 ദിവസവും നിങ്ങൾ മുടങ്ങാതെ കാണുവാൻ ശ്രമിക്കുക. അത് അനേകരിലേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുക. സാമ്പത്തിക മേഖലയിൽ തീർച്ചയായും ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങൾ വലിയ അത്ഭുതം കണ്ടിരിക്കും. വലിയ ഉയർച്ച നിങ്ങൾക്ക് കർത്താവ് നൽകും. അതിനാൽ ഈ പ്രാർത്ഥനയെ നിങ്ങൾ പ്രാർത്ഥിക്കുക, പ്രൊമോട്ട് ചെയ്യുക. കർത്താവായ ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.